ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, മരണം നമ്മെയെല്ലാം കാത്തിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ആകാശപ്പറവകളുടെ കൂട്ടുകാർ എന്ന മാസികയിൽ വായിച്ച ഒരു സംഭവം എന്നെ ചിന്തിപ്പിച്ചു. പ്രാർത്ഥനയ്ക്കിടയിൽ ഒരു സഹോദരൻ മയക്കത്തിലായി. അടുത്തയിടെ മരിച്ച ഒരു ഗൃഹനാഥന്റെ ആത്മാവ് ശുദ്ധീകരണ അഗ്നിയിൽ വേദനിക്കുന്നതാണ് അദ്ദേഹം കണ്ടത്. തൻ്റെ ചരമം നാൽപ്പത്തിയൊന്നാം ദിനത്തിൽ ആചരിക്കുന്ന രംഗം. അവരുടെ പ്രാർത്ഥന അദ്ദേഹം കൊതിച്ചു. എന്നാൽ വ്യഗ്രതയിൽ അവർ പ്രാർത്ഥിക്കുന്ന കാര്യം വിട്ടുപോയി. ദുഃഖിക്കുന്നു, കരയുന്നു, പ്രാർത്ഥിക്കുന്നില്ല. ധ്യാനം വരുന്നു. ധ്യാനത്തിൽ പങ്കെടുത്ത് അവർ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് വീണ്ടും അദ്ദേഹം പ്രതീക്ഷിച്ചു. എന്നാൽ അച്ഛന്മാർ ക്ഷണിക്കാൻ വീട്ടിൽ വന്നപ്പോൾ ഓരോ ഒഴിവ് കഴിവ് പറഞ്ഞ് ഓരോരുത്തരായി ധ്യാനത്തിൽ പങ്കെടുത്തില്ല. പ്രിയപ്പെട്ടവരെ, പ്രഭാഷകൻ മുപ്പത്തിയെട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം, എൻ്റെ അവസാനം അനുസ്മരിക്കുക, നിങ്ങളുടേതും അപ്രകാരം തന്നെ, ഇന്നലെ ഞാൻ ഇന്നു നീ. ഏത് സമയത്തും ദൈവം നമ്മളെ വിളിക്കാം. അതുകൊണ്ട് നാം ഒരുക്കമുള്ളവരായിരിക്കണം. പ്രാർത്ഥനയിലും പ്രായശ്ചിത്ത അരൂപിയിലും നമുക്ക് മുന്നേറണ്ടേ. ദൈവത്തിൻ്റെ അനുഗ്രഹം വാങ്ങിയെടുക്കാൻ നമ്മളുടെ ചെറിയ ചെറിയ പരിഹാര പ്രവൃത്തികളും പ്രാർത്ഥനയും സഹായകമാകും. അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി നമുക്ക് നമ്മെ തന്നെ ഒന്ന് തിരുത്തണ്ടേ. ദൈവം കൃപ നിറയ്ക്കുന്ന വ്യക്തികളായി നമുക്കും മാറണ്ടേ. ദൈവത്തിൻ്റെ മുമ്പിൽ കരങ്ങൾ കൂപ്പാം. ആമേൻ.